പത്താം ഭാവത്തിൽ ശനി. പത്ത് എന്നത് ഉദ്യോഗമാണ്. പത്താം ഭാവത്തിൽ ശനി നിൽക്കുന്ന ആൾ കമ്പനിക്ക് ഏറ്റവും നല്ല നല്ല ഒരു എംപ്ലോയി അല്ലെങ്കിൽ തൊഴിലാളിയായിരിക്കും. ജോലി എന്നത് നിങ്ങളുടെ ഏറ്റവും മുഖ്യമായ അല്ലെങ്കിൽ പ്രയോറിറ്റി ആയിരിക്കും. വീട്ടിലേക്ക് വരാൻ സമയം ഉണ്ടാവില്ല, അത്രയധികം കൂടുതൽ ജോലി ചെയ്യും നിങ്ങൾ. പക്ഷെ അതിനനുസരിച്ച് വരുമാനം ഉണ്ടാവുമോ? ഇല്ല. അതിനനുസരിച്ച് പദവി ഉയർവ് ഉണ്ടാവും ഉയർവുണ്ടാവുമോ? അതും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്നുള്ള ഒരു തൊഴിലാളി അല്ലെങ്കിൽ ഒരു എംപ്ലോയി നിങ്ങളുടെ കമ്പനിക്ക് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടു കൊടുക്കുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നേട്ടം കുറച്ച് കുറവായിരിക്കും. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ നിങ്ങൾ പലപ്പോഴും മറക്കാറുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യങ്ങളും നോക്കാൻ പലപ്പോഴും നിങ്ങൾ മറക്കാറുണ്ട്. നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ പ്രയോറിറ്റി എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പല നെഗറ്റീവുകളും മാറി നിൽക്കുന്നതാണ്. ശനി ഇവിടെ വക്രമായി നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പത്താം ഭാവത്തിൽ വക്രമായി നിൽക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ എതിർഫലങ്ങളായിരിക്കും ഉണ്ടാവുക. വ്യാഴന്റെ കൂടെയോ ബുധന്റെ കൂടെയാണ് ശനി നിൽക്കുന്നതെങ്കിലും അല്ലെങ്കിൽ വ്യാഴന്റെ ദൃഷ്ടി വാങ്ങി നിൽക്കുകയാണെങ്കിലും നല്ല ഫലങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്.